Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് എള്ളിടിച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കരിപ്പട്ടിയാണ് ഈ ചിരക ഇടുന്നത്. ചീകി ചീകി ഇടുകയാണ് പിച്ചാത്തി കൊണ്ട്. കരിപ്പട്ടി നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ കുറവൊക്കെ നികത്തുന്നതിന് കരിപ്പട്ടി ഒരുപാട് നല്ലതാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും ഒക്കെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് കരിപ്പട്ടി എന്ന് പറയുന്നത്. കരിപ്പട്ടി അതുപോലെ ഷുഗർ ഉള്ളവർക്ക് പോലും കഴിക്കാവുന്നതാണ് കരിപ്പട്ടിയും. കരിപ്പട്ടിയും എള്ളും കൂടെ ഇടിച്ചുള്ള മിശ്രിതം നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിന് നല്ല ഗ്ലോ വരും. അതുപോലെ മുടി നന്നായിട്ട് കിളിക്കാനും മുടി കൊഴിച്ചിൽ കുറയാനും ഒക്കെ നല്ലതാണ് കരിപ്പട്ടി എള്ളും കൂടെയുള്ള മിശ്രിതം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ എള്ളാണ് കഴുകി ഉണക്കി അരിച്ചെടുത്തിട്ട് കഴുകി മൂന്ന് പ്ലേറ്റുകളിലായിട്ട് ഉണക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു കിലോ എള്ളിന് ഞാൻ ഏകദേശം ഒരു കിലോ കരിപ്പട്ടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. മോൾക്കധികം മധുരം ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു കിലോ എള്ളിന് ഒരു കിലോ കരിപ്പട്ടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് നല്ലവണ്ണം കഴുകി ഉണങ്ങണം. വെള്ളമയം ഉണ്ടായാൽ അത് കേടായി പോകും, ഇരിക്കത്തില്ല. ഇത് കുറച്ച് എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിക്കാവുന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. രണ്ട് കിലോ കരിപ്പട്ടി ഞാൻ മുളക് കൂടെ ചീകി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് മുഴുവൻ യൂസ് ചെയ്യുന്നില്ല. അതുപോലെ മിക്സിയുടെ ജാറ് നല്ലപോലെ കഴുകി നല്ലവണ്ണം ഉണക്കണം, വെള്ളമയം ഒട്ടും പാടില്ല. അതിനകത്തിലേക്ക് ഞാനൊരു മൂന്ന് തവി എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് തവി കരിപ്പട്ടിയും കൂടാണ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടത് ഇതുപോലെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എള്ളും കരിപ്പട്ടിയും കൂടെ മിക്സ് ചെയ്ത് നല്ലവണ്ണം പൊടിക്കുകയാണ്. ആദ്യം ഒരു ട്രിപ്പ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. കാരണം ഒരു ട്രിപ്പ് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് അത് ശരിയാവത്തില്ല. കാരണം ഞാൻ പൊടിച്ചിട്ട് ഉരുട്ടുന്നുണ്ടെങ്കിൽ ശരിയാവുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് ഒരുവിധം പൊടിഞ്ഞ് വരുന്നുണ്ട്, പക്ഷേ എന്നാലും അത്രയും പോരാ. എന്നിട്ടിത് കംപ്ലീറ്റ് ഒന്ന് പൊടിച്ച് നല്ലോണം പൊടി ഇത്രയും ആയിക്കഴിഞ്ഞ് പിടിച്ച് പിടിച്ചാലത് മുറുകിയിരിക്കത്തില്ല. നമുക്കൊരുപാട് ബലം പ്രയോഗിക്കേണ്ടിയും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മിക്സിയിൽ അടിച്ചതിന് ശേഷം വീണ്ടും കംപ്ലീറ്റ് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം.
ഇപ്പോൾ ഇത് ഞാൻ എല്ലാം പൊടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഇളക്കി ഒന്ന് മിക്സ് ആക്കുകയാണ്. കാരണം ഇപ്പോൾ ഇത് പിടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ബലം പ്രയോഗിക്കേണ്ടി വരും, തന്നെയല്ല ഇതങ്ങ് പൊടിഞ്ഞും പോകും. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിടിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉരുട്ടി നോക്കുകയാണ്. ഉരുട്ടി ഇങ്ങനെ പിടിച്ച് നല്ലോണം ബലം പ്രയോഗിക്കണം. ഇത് ശരിയാവത്തില്ല, കാരണം ഇത് കണ്ടോ ഇങ്ങനെ അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഒന്നുകൂടെ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ വീണ്ടും അത് ഉരുട്ടുകയാണ്. ഞാനിപ്പം ഉരുട്ടി വെക്കുകയാണ്. ആദ്യം തന്നെ എൻ്റെ കണ്ണനടുത്ത് വന്ന് നിൽപ്പുണ്ട്. അവൻ ഓടിച്ചെന്നിപ്പോൾ എടുക്കും ഗണപതിക്ക് വെക്കുന്നത് തന്നെ.
ആ, ഫസ്റ്റ് ഗണപതിക്ക്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സൂര്യ? യമ്മി. ഓ,
ഗണപതിക്ക് കിട്ടി.
സൂപ്പർ തിന്നാൻ.
സൂപ്പറാണ് തിന്നാൻ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഈസിയാണ് ഇതുണ്ടാക്കാൻ. നമ്മുടെ ശരീരത്തിന് നാച്ചുറലായിട്ട് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എൻ്റെ വീഡിയോ തീരാറാവുന്നു. എൻ്റെ ബോൾസെല്ലാം ഞാൻ ഉരുട്ടി കഴിഞ്ഞു. സെസേം ബോൾസ് റെഡിയാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ നല്ലതായിട്ടുള്ള എള്ളുണ്ട ആണ്, എള്ളിടിച്ചതാണ് ഇത് റെഡിയാക്കിയിരിക്കുന്നത്. കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇത് കേടാവാതിരിക്കും. നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. Okay, thank you, thank you so much.